എരുമേലിയിൽ നിന്ന് മിഥുൻ അയ്യപ്പൻ കൂടി ഒപ്പം ചേരുന്നുണ്ട്. മിഥുൻ, എരുമേലിയിൽ ക്രമീകരണങ്ങൾ എങ്ങനെ?
തിരക്കാണ് ഇപ്പോൾ എരുമേലിയിൽ നിന്ന് SABARIMALAയിലേക്കുള്ള പാതയിൽ, പമ്പ വഴിയുള്ള പാതയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു തിരക്കിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ പാർക്കിംഗ് കേന്ദ്രങ്ങളിൽ നിന്ന് അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾ പുറത്തേക്ക് വിടുന്നില്ല എന്നാരോപിച്ചുകൊണ്ട് അയ്യപ്പ ഭക്തർ ഇപ്പോൾ റോഡിലിരുന്ന്, ഇതര സംസ്ഥാനത്ത് നിന്നുള്ള അയ്യപ്പ ഭക്തർ ഇപ്പോൾ റോഡിലിരുന്ന് പ്രതിഷേധിക്കുകയാണ് ഉള്ളത്. നിലയ്ക്കലിലും പമ്പയിലും എല്ലാം തന്നെ പാർക്കിംഗ് മുഴുവനായതിനാൽ, പാർക്കിംഗ് തികഞ്ഞതിനാൽ മറ്റിടങ്ങളിൽ നിന്നുള്ള, അതായത് അവിടേക്കുള്ള വാഹനങ്ങൾ പറഞ്ഞയക്കരുത് എന്ന് പോലീസ് നിർദ്ദേശം നൽകി. ഇത്തരത്തിൽ പാർക്കിംഗ് കേന്ദ്രങ്ങളിൽ കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ അയ്യപ്പ ഭക്തർക്ക് നേരത്തെ നിശ്ചയിച്ചിരുന്ന സമയത്ത് പമ്പയിലെത്താനോ ആചാരക്രമങ്ങൾ പൂർത്തിയാക്കി SABARIMALAയിലേക്ക് യാത്ര അവർ ഉന്നയിക്കുന്ന ഒരു കാര്യം അവരോട് തന്നെ നമുക്ക് ഈ സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത് പറയാം.
ಸ್ವಾಮಿ, ನಮ್ಮ ಕರ್ನಾಟಕದ ಗಾಡಿಗಳು ನೀಲಿಮಲೆಗೆ ಬಿಡ್ತಾ ಇಲ್ಲ. ಎಲ್ಲ ತಮಿಳ್ನಾಡು, ಆಂಧ್ರ ಗಾಡಿಗಳೆಲ್ಲ ಬಿಡ್ತಾ ಇದ್ದಾರೆ. ನಮ್ ಕರ್ನಾಟಕದ ಗಾಡಿ ಬಿಡೋವರೆಗೂ ನಾವು ಸ್ಟ್ರೈಕ್ ನಿಲ್ಸಲ್ಲ. ನಮ್ ಕರ್ನಾಟಕದ ಗಾಡಿಗಳು ಬಿಡ್ಬೇಕು ನಮ್ಗೆ ಅಯ್ಯಪ್ಪ ಸ್ವಾಮಿ ದರ್ಶನ ಮಾಡಕ್ಕೆ.
കർണാടകയിൽ നിന്നുള്ള ഭക്തജനങ്ങളാണ് ഇപ്പോൾ പ്രതിഷേധിച്ചത്. നമുക്ക് ആ പാർക്കിങ്ങിലുള്ള what is the problem actually?
Sir, actually Karnataka bus is stopped. Karnataka bus is stopped 3 hours ago. I will.
ഇത്തരത്തിൽ ഇവർ പറയുന്നത് ഈ വാഹനങ്ങൾ കടത്തിവിടുന്നില്ല എന്നുള്ള കാര്യമാണ് ഇവർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. കാരണം പമ്പയിലും നിലയ്ക്കലും ഇത്തരത്തിൽ വാഹനങ്ങൾ പൂർണ്ണമായും പാർക്കിംഗ് നിറഞ്ഞതിനാൽ ഇത്തരത്തിൽ പാർക്കിങ്ങിലേക്ക് കൂടുതൽ വാഹനങ്ങൾ അങ്ങോട്ട് കയറ്റിവിടാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ നിർദ്ദേശം, പോലീസിന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. ആ സാഹചര്യത്തിൽ മറ്റുള്ള എരുമേലിയിലടക്കമുള്ള പാർക്കിംഗ് കേന്ദ്രങ്ങളിൽ വാഹനങ്ങൾ കെട്ടിക്കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നേരത്തെ നിശ്ചയിച്ച പ്രകാരമുള്ള ഒരു യാത്ര അവർക്ക് തടസ്സപ്പെടുന്നു. വാഹനങ്ങൾ പാർക്കിംഗ് കേന്ദ്രങ്ങളിൽ കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് കർണാടകയിൽ നിന്നുള്ള ഭക്തജനങ്ങൾ റോഡ് ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധിക്കുകയാണ് ഇപ്പോൾ എരുമേലിയിലുള്ളത്. മകരവിളക്കിലേക്ക് അടുക്കുമ്പോൾ ശക്തമായിട്ടുള്ള തിരക്ക് തന്നെയാണ് എരുമേലിയിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിശക്തമായിട്ടുള്ള തിരക്ക് എരുമേലിയിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഇവിടെ ഇല്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഈ പ്രതിഷേധ ശ്രമം തുടങ്ങിയിട്ട് കുറച്ച് മണിക്കൂറുകൾ തന്നെയായി. ഇതിനെ ഈ പ്രതിഷേധക്കാരെ അനുനയിപ്പിക്കാനോ അല്ലെങ്കിൽ ഇവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനോ അല്ലെങ്കിൽ ഇവരുടെ വാഹനങ്ങൾ കടത്തിവിടാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കാനോ യാതൊരു വിധത്തിലും പോലീസിന്റെ ഇവിടുത്തെ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ എന്തായാലും നിരോധിച്ചുകൊണ്ട് വലിയ ഗതാഗത കുരുക്കും ഇപ്പോൾ ഇതിന്റെ ഭാഗമായി ഉണ്ടായിരിക്കുന്നു. നേരത്തെ ഉണ്ടായിരിക്കുന്ന ഗതാഗത കുരുക്കിനെ തുടർന്നാണ് ഇപ്പോൾ പാർക്കിംഗ് കേന്ദ്രങ്ങളിൽ നിന്ന് വാഹനങ്ങൾ പുറത്തുവിടാതെ അവസ്ഥ ഉണ്ടായത്. അയ്യപ്പന്മാരുടെ ഈ റോഡ് ഉപരോധം ഏതെങ്കിലും തരത്തിൽ കാര്യങ്ങൾ
അവിടെ വലിയ തിരക്കാണ്. വാഹനങ്ങൾ തടഞ്ഞിട്ടിരിക്കുന്നു. അതിൽ പ്രതിഷേധിച്ച് അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ഭക്തർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. അവർ പരാതി പറയുന്നുണ്ട്. അതേസമയം മറ്റു വാഹനങ്ങൾ അവിടെ വന്ന് വലിയ തടസ്സം അവിടെ ഉണ്ടാവുകയാണ്. മിഥുൻ അയ്യപ്പനാണ് ഒപ്പം ചേർന്ന്. മിഥുൻ.